نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. أم حسب الذين يعملون السيئات أن يسبقونا ساء ما يحكمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച ഒരു ദാനധർമ്മ രീതിയാണ് വഖഫ്. സദഖത്തുൻ ജാരിയ എന്നും അതിന് പറയാം. തടഞ്ഞു വെക്കുക എന്നാണ് വഖഫ് എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥമെങ്കിൽ മതത്തിൽ അഥവാ ശറഇൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂലവസ്തു തടഞ്ഞു വെക്കുകയും അതിൻ്റെ ഫലം പുണ്യമാർഗത്തിൽ ചെലവഴിക്കുക എന്നുമാണ്. അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും ആഗ്രഹിക്കുന്ന പുണ്യകർമ്മങ്ങളിൽ വിനിയോഗിക്കുന്നതിനാണ് ഇസ്ലാം വഖഫ് സമ്പ്രദായം നിശ്ചയിച്ചിട്ടുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അത് നമ്മെ പഠിപ്പിച്ചത്. ഇങ്ങനെ ഒരാൾ അയാളുടെ സ്വത്ത് വഖഫ് ചെയ്യുന്നതോടെ അത് വഖഫ് എന്ന് അയാൾ തീരുമാനിക്കുന്നതോടെ, അത് ഉത്തരവാദപ്പെട്ടവരെ ഏൽപ്പിക്കുന്നതോടെ ആ സ്വത്തിൻ്റെ ഉടമ യഥാർത്ഥത്തിൽ അള്ളാഹുവായി. ആ സ്വത്ത് പിന്നീട് തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യാനോ ഒന്നും വഖഫ് ചെയ്ത വാഖിഫിന് അവകാശമില്ല. മരണശേഷവും ആ വസ്തുവിൽ നിന്ന് ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നിടത്തോളം കാലം ഈ വാഖിഫിന് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അതായത് ഖിയാമത്ത് നാൾ വരെ അയാളുടെ റൂഹിന് കുളിർമയായിരിക്കും ആ ദാനം എന്നർത്ഥം. പൊതുവെ വഖഫിനെ കുറിച്ചുള്ള തെറ്റായൊരു ധാരണ, മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കുമുള്ള ഒരു തെറ്റായ ധാരണ, പള്ളി, മദ്രസ, യത്തീംഖാനകൾ പോലെയുള്ള ആരാധനാ ആലയങ്ങൾക്ക് മാത്രമാണ്, അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്ക് മാത്രമേ വഖഫ് ചെയ്യാവൂ എന്നതാണ്. എന്നാൽ ഗതാഗത സൗകര്യത്തിന് വേണ്ടി റോഡ്, അതുപോലെ തന്നെ കുടിവെള്ളത്തിന് വേണ്ടി കിണറ്, കുളം, യാത്രക്കാർക്ക് വേണ്ടി മുസാഫർ ഖാനകൾ, ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രികൾ, ഇതിനൊക്കെ വേണ്ടി ഒരാൾക്ക്, ഒരു സത്യവിശ്വാസിക്ക് അയാളുടെ സ്വത്ത് വഖഫ് ചെയ്യാം. ചെയ്യാമെന്നല്ല, ചെയ്യണം. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ റോഡുകളിലൂടെ അങ്ങാടികളിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങൾക്കും മിണ്ടാപ്രാണികൾക്കും ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വരെ ഒരു മുസൽമാന് അയാളുടെ സ്വത്ത് വഖഫ് ചെയ്യാം. ഇങ്ങനെ അള്ളാഹുവിന്റെ പ്രതിഫലത്തിന് വേണ്ടി സ്വത്ത് വഖഫ് ചെയ്യാനുള്ള ആഹ്വാനം വിശുദ്ധ ഖുർആനിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ധാരാളമായിട്ട് കാണാം. ഈ ആഹ്വാനം നെഞ്ചേറ്റിയ സത്യവിശ്വാസികൾ ദാനമായി നൽകിയ വഖഫ് സ്വത്തുക്കൾ മുസ്ലിങ്ങളുള്ള രാജ്യങ്ങളിലൊക്കെ എമ്പാടും കാണാം. ആ സ്വത്തുക്കൾ ഒരു ഭരണകൂടത്തിന്റെയും അവകാശത്തിലോ അധികാരത്തിലോ പെടുകയില്ല. അവയുടെ ഉടമസ്ഥത കൈമാറ്റം ചെയ്യാൻ പാടുള്ളതുമല്ല. ഇതിനെ ഒന്നടങ്കം അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നിങ്ങളൊരു പ്രത്യേക കാര്യം ഇതുമായി ബന്ധപ്പെട്ട്, മുസ്ലിങ്ങളല്ലാത്ത മതവിഭാഗങ്ങൾക്കും അവരുടെ മതപരമായ സ്വത്തുക്കളുണ്ട്. അതുപോലെ മുസ്ലിങ്ങൾക്ക് അവരുടെ മതപരമായ സ്വത്തുക്കളുടെ മേൽനോട്ടത്തിനും സംരക്ഷണത്തിനും വഖഫ് ബോർഡ് ഉള്ളതുപോലെ ഹിന്ദുക്കൾക്ക് ദേവസ്വം ബോർഡും ക്രൈസ്തവർക്ക് മലങ്കര സഭ പോലെയുള്ള സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ മഹത്തായ ഭരണഘടനയെ നിരാകരിച്ചുകൊണ്ടാണ് ഭരണകൂടം ഇപ്പോൾ വഖഫ് നിയമത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിച്ചും ചോദ്യം ചെയ്തും കൊണ്ടാണ് പുതിയ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലൂടെ മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ തങ്ങളുടെ ധനം ദാനമായി നൽകാനുള്ള സ്വാതന്ത്ര്യമാണ് ഒന്ന് നഷ്ടപ്പെടുന്നത്. പിന്നെ നൽകിയ ധനം, സമ്പത്ത്, ആ ധനത്തിലുള്ള അധികാരവും അവകാശവുമാണ് ഈ പുതിയ ഭേദഗതിയിലൂടെ നഷ്ടപ്പെടാൻ പോകുന്നത്. തീർച്ചയായും ഇത് മൗലികാവകാശ ലംഘനവും ഭരണഘടനാ വിരുദ്ധവുമാണ്. കാരണം മതം അനുശാസിക്കും വിധം മുസ്ലിങ്ങൾക്ക് മതത്തിന് വേണ്ടി അവരുടെ ധനം വിനിയോഗിക്കാൻ ഈ പുതിയ നിയമം മൂലം കഴിയില്ല.
അതുകൊണ്ടാണല്ലോ മുസ്ലിങ്ങൾ മാത്രമല്ല പ്രതിപക്ഷം ഒന്നടങ്കം ഈ ബില്ലിനെ എതിർത്തത്. എന്നിട്ടും ഈ ബില്ല് പിൻവലിക്കുന്നതിന് പകരം അത് സൂത്രത്തിലൂടെ പാസാക്കിയെടുത്തു. പക്ഷേ ഇന്ത്യയിലെ മതനിരപേക്ഷ മനസ്സുകളും പാർട്ടികളും ഈ ബില്ലിനെതിരാണ് എന്ന് വെച്ചാൽ അവരൊക്കെ മുസ്ലിം സമുദായത്തിന്റെ കൂടെയാണ് എന്നർത്ഥം. ഇനി നോക്കൂ, നമ്മുടെ ഭരണഘടനാ നിർമ്മാണത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ഭരണഘടനയുടെ ആശയപരമായ അതിന്റെ അടിത്തറ വളരെ സുന്ദരമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇന്നും നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയും. അതിലെ വാചകങ്ങൾ: പൗരന്മാർക്ക് രാഷ്ട്രീയമായും സാമൂഹികമായും സാമ്പത്തികമായും തുല്യ പദവി ഉറപ്പാക്കുന്ന പരമാധികാര റിപ്പബ്ലിക്കായിരിക്കും ഇന്ത്യ. ചിന്തക്കും ആവിഷ്കാരത്തിനും കൂട്ടായ്മക്കും ആരാധനക്കുമുള്ള സ്വാതന്ത്ര്യം തുല്യമായിരിക്കും എന്ന് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കും പിന്നാക്ക ഗോത്രവിഭാഗങ്ങൾക്കും മതിയായ പരിരക്ഷ ഉറപ്പു നൽകും. എത്ര വ്യക്തമാണ് ഈ വരികൾ, എത്ര സുന്ദരമാണ് ഈ വരികൾ. ഈ ഭരണഘടനയെ മാനിച്ചുകൊണ്ടാണ് ആരാധനാലയങ്ങൾക്ക് സുരക്ഷ നൽകാനും ആചാര അനുഷ്ഠാനങ്ങൾക്ക് സൗകര്യമൊരുക്കാനും അധികാരികളും ഉദ്യോഗസ്ഥരും നമ്മുടെ നാട്ടിൽ തയ്യാറാകുന്നത്. അതിനുവേണ്ടി മുസ്ലിങ്ങൾക്ക് വഖഫ് ബോർഡും ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ രൂപത്തിലുള്ള സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളതും ഈ സംവിധാനങ്ങൾക്ക് ഭരണകൂടം പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയതും അതും നമ്മുടെ ഭരണഘടനയെ മാനിച്ചാണ്. അതത് മതനിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ സംവിധാനങ്ങളിൽ, അതിന്റെ ഭരണസമിതികളിൽ ഇതര മതസ്ഥർക്ക് പ്രവേശനമോ അവകാശമോ ഇല്ല എന്നതും എല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്. അതായത് ദേവസ്വം ബോർഡിലും അവരുടെ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും ഹൈന്ദവർക്ക് മാത്രമാണ് പ്രവേശനം. മലങ്കര സഭ പോലെയുള്ള ക്രൈസ്തവർക്കുള്ള സംവിധാനങ്ങളിൽ അവർക്ക് മാത്രമാണ് പ്രവേശനം. അതേ അവകാശം മുസ്ലിങ്ങളുടെ വഖഫ് ബോർഡിന് നൽകുന്നതിന് ഭരണകൂടം തന്നെ തടസ്സം സൃഷ്ടിക്കുമ്പോൾ, അതും ഇതുവരെ ഉണ്ടായിരുന്ന അവകാശം നീക്കം ചെയ്യുമ്പോൾ എവിടെ എത്തിക്കാര്യം? ലക്ഷ്യവും രോഗവും വേറെയാണ് എന്നർത്ഥം. രോഗം വളരെ അപകടകരമാണ്, ലക്ഷ്യം അതിലേറെ അപകടകരമാണ്. ആ ലക്ഷ്യം വളരെ ഭീകരമാണ്. കാരണം മുസ്ലിങ്ങളുടെ മേൽ മാത്രം വ്യത്യസ്തമായ ബില്ലുകൾ കൊണ്ടുവന്ന് ഈ ഭരണകൂടം അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ തടയാനുള്ള ഒരു മാർഗം നിയമാനുസൃതമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും തന്നെയാണ്. നിങ്ങൾ നോക്കൂ, ഇന്ത്യക്കാർക്ക് കിട്ടിയത് അഥവാ ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ചത് പ്രക്ഷോഭത്തിലൂടെയല്ലേ, സമരങ്ങളിലൂടെയല്ലേ? പക്ഷേ മതേതര മനസ്സുള്ള ഇന്ത്യക്കാർ ഒന്നിച്ചാണ് അത് ചെയ്യേണ്ടത്.
മതേതര പാർട്ടികളും മതേതര മനസ്സിന്റെ ഉടമകളും ജാതി ഭേദ വ്യത്യാസമന്യേ ആണ് ഈ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ സംഘടിപ്പിക്കേണ്ടത്. വായാടി വിപ്ലവകാരികളായ വിരലിലെണ്ണാവുന്ന ആളുകൾ അറബിയിൽ നാല് പ്ലേക്കാർഡും പിടിച്ച് ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ തിരിച്ചു വാങ്ങുന്ന വിധത്തിലാകരുത് ഇന്ത്യ രാജ്യത്തെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും എന്നർത്ഥം. അതും ജനാധിപത്യവും മതേതരത്വവുമൊക്കെ അനിസ്ലാമിക ഗവൺമെന്റിന്റെ ജോലിയും അതുപോലെ വോട്ട് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കലും മത്സരിക്കലും വോട്ട് ചെയ്യലും ഒക്കെ അള്ളാഹു പൊറുക്കാത്ത ശിർക്കാണ് എന്ന് മുമ്പ് പറഞ്ഞിരുന്ന ആളുകൾ. ഇത്തരം ഒരു നാട്ടിൽ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു എന്ന് നമുക്കറിയാം. നേരം വെളുത്ത് വൈകുന്നേരമാകുന്നതുവരെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും രാത്രിയായി നേരം പുലരുന്നതുവരെ മാറിയിരുന്ന് ഖുർആൻ വ്യാഖ്യാനം എഴുതുന്നതിലും താല്പര്യം കാണിച്ചിരുന്ന അതുപോലെയുള്ള വ്യക്തികളുടെ പ്ലേക്കാർഡുകളും ഒന്നും രാഷ്ട്രപിതാവിന്റെ പ്ലേക്കാർഡ് പിടിക്കാൻ മനസ്സ് വന്നില്ല അവർക്ക്. അതുപോലെ തന്നെ ഇപ്പറഞ്ഞ നമ്മുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയുടെ മുസ്ലിമായ പണ്ഡിതനായ ഒരാളുടെ പ്ലേക്കാർഡ് പിടിക്കാൻ, ഭരണഘടനാ ശില്പിയുടെ പ്ലേക്കാർഡ് പിടിക്കാൻ കഴിയാതെ മുസ്ലിങ്ങൾക്ക് ചീത്തപ്പേരും മുസ്ലിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണയും മാത്രമുണ്ടാക്കുന്ന, നഷ്ടം മാത്രമുണ്ടാക്കുന്ന രൂപത്തിലാകരുത് നമ്മുടെ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ എന്നർത്ഥം. അതെന്താകട്ടെ, അത് വേറെ വിഷയമാണ്. പക്ഷെ സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിന് അഭിമാനിക്കാവുന്ന ഒരു ചരിത്രവും പൈതൃകവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മുസ്ലിം MP-യുടെ സ്വകാര്യ ബില്ല് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രത്തിന്റെ നിയമമാക്കിയിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. 1986-ൽ ശരീഅത്ത് വിവാദം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു സംഭവം, അതും വേറെ വിഷയമാണ്. ഈ ചരിത്ര പശ്ചാത്തലമുള്ള ഇന്ത്യൻ പാർലമെന്റിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? നിങ്ങൾ നോക്കൂ, പുതിയ വഖഫ് ബില്ലിനെ അവരല്ലാത്ത എല്ലാവരും കൂടി ഒന്നിച്ചെതിർത്തിട്ടും അഹങ്കാരപൂർവം അത് നിയമമാക്കി. ഇതിൽ നിന്ന് ആർക്കും മനസ്സിലാക്കാം ഇവർ ഇന്ത്യയുടെ ശത്രുക്കളാണ് എന്ന്. അല്ലെങ്കിലും ഹിന്ദു ഭക്തനായിരുന്ന രാഷ്ട്രപിതാവിനെ നിഷ്കരുണം കൊല്ലാൻ തയ്യാറായവർ ഇന്ത്യയുടെ ശത്രുക്കൾ തന്നെയാണ് എന്നത് സംശയിക്കേണ്ട വല്ല കാര്യമുണ്ട് അതിൽ? ശത്രുക്കൾ തന്നെയാണ് ഇന്ത്യയുടെ. എന്നാൽ ഇത്തരം അഹങ്കാരികളെ ചരിത്രം താക്കീത് ചെയ്യുന്നുണ്ട്. ഇത്തരക്കാർ അധികാരം വാഴുന്നിടങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത് ഒന്നുകിൽ ആഭ്യന്തര യുദ്ധമാണ്, അല്ലെങ്കിൽ അവരുടെ പതനമാണ്. രണ്ടിലൊന്നേ സംഭവിച്ചിട്ടുള്ളൂ. ഇനി പുതിയ ഭേദഗതിയിലെ ഒട്ടേറെ അപകടങ്ങൾ നിയമജ്ഞരും രാഷ്ട്രീയ വിചക്ഷണരും തുടങ്ങി എല്ലാവരും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ഖുതുബയിൽ പറഞ്ഞാൽ തീരുന്നതല്ല വിഷയം. അതിന്റെ ചുരുക്കം, പുതിയ ഭേദഗതി ജനാധിപത്യ വിരുദ്ധമാണ്, ഇന്ത്യയുടെ മതാതര നയത്തിന് എതിരാണ്, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളെ നിഷേധിക്കലുമാണ്. പുറമെ ഭാവിയിൽ നടപ്പിലാക്കാൻ പോകുന്ന ഗൂഢ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്.
നിങ്ങൾ നോക്കൂ, സമ്പത്ത് സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങളുടേത്, വഖഫ് സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങളുടേത്, അധികാരമോ അല്ല മറ്റുള്ളവർക്ക്. എന്നാൽ മുസ്ലിങ്ങളും മുസ്ലിങ്ങളെ അന്യായമായി ഈ രൂപത്തിൽ ഉപദ്രവിക്കുന്നവരും മനസ്സിലാക്കേണ്ട ചില ചരിത്ര വസ്തുതകളുണ്ട്. ഒന്ന്, അക്രമികളെ അള്ളാഹു വെറുതെ വിടും എന്ന് വിചാരിക്കരുത് എന്നതാണ്. തുടക്കത്തിൽ നമ്മൾ ഓതിയായത് സൂറത്ത് അങ്കബൂത്തിലെ 4-ാമത്തെ വചനം, അം ഹസിബല്ലദീന യഅ്മലൂന സയ്യിആതി അൻ യസ്ബിഖൂന. അതല്ല, തിന്മകൾ പ്രവർത്തിക്കുന്നവർ നമ്മയങ്ങ് തോൽപ്പിച്ച് മറികടന്നു കളയാമെന്ന് വിചാരിക്കുകയാണോ? സാഅമായ യഹ്കുമൂൻ, അവരുടെ കണക്കുകൂട്ടൽ എത്ര ചീത്തയാണ്, എത്ര മോശമാണ്. അതായത് അക്രമികളും അധർമ്മകാരികളും അനീതിയിലൂടെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവരും രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റാണ്, അത് തെറ്റും. കാരണം ഇത്തരക്കാരെ പിടികൂടുക എന്ന അലംഘനീയമായ നടപടിക്രമം നിശ്ചയിച്ചിരിക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവാണ്. അള്ളാഹുവാണ് ഈ നടപടിക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ ചിലർക്ക് ചിലപ്പോൾ തോന്നാവുന്ന, നമുക്കൊക്കെ തന്നെ തോന്നാവുന്ന സംശയത്തിന് സൂറത്ത് ഇബ്രാഹിമിലെ 42-ാം വചനം മറുപടി പറയുന്നുണ്ട്. അക്രമികളോടുള്ള അള്ളാഹുവിന്റെ ഈ താക്കീത് എന്തേ യാഥാർത്ഥ്യമാകാത്തത്? ഒരു പരിധിവരെ ഈ സംശയത്തിന് കാരണം ജീവിതത്തെക്കുറിച്ചും ഈ ലോകത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചുമുള്ള അജ്ഞതയിൽ നിന്നാണ് ഈ സംശയം ഉടലെടുക്കാറുള്ളത്. ആ സംശയത്തിന് അള്ളാഹു മറുപടി പറയുന്നുണ്ട്. അക്രമികൾക്കെതിരെ നടപടിയെടുക്കുക എന്ന അള്ളാഹുവിന്റെ നടപടിക്രമം പോലെ തന്നെ അള്ളാഹുവിന്റെ മറ്റൊരു നടപടിക്രമമാണ് എന്ത്? നടപടിക്രമം പെട്ടെന്നെടുക്കാതിരിക്കുക എന്നതും. അതും അള്ളാഹുവിന്റെ ഒരു നടപടിക്രമം തന്നെയാണ്. അള്ളാഹു നടപടി പിന്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അക്രമികൾക്കെതിരെ എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് നടപടിയെടുക്കണം എന്നത് ഭാവി ഭൂത വർത്തമാന കാലങ്ങളെ ഒരുപോലെ അറിയുന്ന അള്ളാഹുവാണ് തീരുമാനിക്കുക. ഇവരെക്കാളൊക്കെ വലിയ പോക്കിരിമാരിൽ ചിലർക്ക് സ്വന്തം തോക്കെടുത്ത് സ്വന്തം കൈകൊണ്ട് സ്വന്തം തലയിലേക്ക് വെടിയുതിർത്ത് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. ഇനി സൂറത്ത് ഇബ്രാഹിമിലെ 42-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅ്മലുൽ ളാലിമൂൻ. അക്രമികൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് ഒരിക്കലും നീ വിചാരിച്ചു പോകരുത്. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ, ഒരു ദിവസത്തേക്ക് അവരെ പിന്തിക്കുക മാത്രമാണ് അവൻ ചെയ്യുന്നത്. തഷ്ഹസു ഫീഹിൽ അബ്സാർ, അന്ന് കണ്ണുകൾ മേൽപോട്ടായിരിക്കും. അള്ളാഹു ഈ പറഞ്ഞതിലൊന്നും വിശ്വാസികൾ സംശയിക്കുകയേ വേണ്ട. കാരണം സൂറത്ത് ഇബ്രാഹിമിലെ തന്നെ 47-ാമത്തെ ആയത്തിൽ അള്ളാഹു ആ സംശയം ദൂരീകരിച്ചു. ഫലാ തഹ്സബന്നല്ലാഹ മുഖ്ലിഫ വഅദിഹി റുസുലുഹു. അതിനാൽ അള്ളാഹു അവന്റെ ദൂതന്മാരോട് ചെയ്തിട്ടുള്ള വാഗ്ദത്തം, കരാറ് ലംഘിക്കുന്നവനാണെന്ന് നീ ഒരിക്കലും വിചാരിക്കരുത്. ഇന്നല്ലാഹു അസീസുൻ ദുന്തിഖാം, തീർച്ചയായും അള്ളാഹു അജയ്യനും ശിക്ഷാ നടപടി അത് ശിക്ഷ നടപ്പിലാക്കുന്നവനും തന്നെയാണ്. ഇതിനൊക്കെ പുറമെ കുതന്ത്രത്തിന്റെയും ചതിപ്രയോഗങ്ങളുടെയും പര്യവസാനത്തെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ മാറ്റമില്ലാത്ത ഒരു നടപടിക്രമമാണ്, അഥവാ അള്ളാഹുവിന്റെ സുന്നത്താണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സുസ്ഥിരമായ ഒരു സുന്നത്താണത്. സൂറത്ത് ഫാത്തിറിലെ 43-ാമത്തെ ആയത്ത് അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇസ്തിക്ബാറൻ ഫിൽ അർള്, ഭൂമിയിൽ അഹങ്കാരം നടിക്കുകയും വമക്ര സയ്യി, ദുഷിച്ച തന്ത്രം പ്രയോഗിക്കുകയും ചെയ്തതിനാലാണത്. അതായത് ഈ കുതന്ത്രത്തിന്റെ പര്യവസാനം അള്ളാഹു അങ്ങനെയാക്കിയത് ഇതുകൊണ്ടാണ്, ഭൂമിയിൽ അഹങ്കാരം നടിച്ചതിനാൽ, പിന്നെ ദുഷിച്ച തന്ത്രം പ്രയോഗിക്കുകയും ചെയ്തതിനാൽ. വലാ യഹീഖുൽ മക്റു സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി, ദുഷിച്ച തന്ത്രം അത് പ്രയോഗിച്ചവരിൽ തന്നെയല്ലാതെ തിരിച്ചെത്തുകയില്ല. കുതന്ത്രം തിരിഞ്ഞു കൊത്തും എന്നർത്ഥം. ഫഹൽ യൻദുറൂന ഇല്ലാ സുന്നത്തൽ അവ്വലീൻ എന്നിരിക്കെ പൂർവികരുടെ നടപടിക്രമമല്ലാതെ മറ്റു വല്ല നടപടിക്രമവും അവർ കാത്തിരിക്കുന്നുണ്ടോ? ഫലൻ തജിദ ലി സുന്നത്തില്ലാഹി തബ്ദീല, എന്നാൽ അള്ളാഹുവിന്റെ നടപടിക്രമത്തിന് ഒരു മാറ്റവും നീ കണ്ടെത്തുകയേ ഇല്ല. തീർന്നില്ല. വലൻ തജിദ ലി സുന്നത്തില്ലാഹി തഹ്വീല, ആദ്യം തബ്ദീല എന്ന് പറഞ്ഞു, മാറ്റം കാണുകയില്ല അള്ളാഹുവിന്റെ നടപടിക്രമത്തിന്. പിന്നെയോ വലൻ തജിദ ലി സുന്നത്തില്ലാഹി തഹ്വീല, അള്ളാഹുവിന്റെ നടപടി ചട്ടത്തിന് ഒരു മാറ്റവും നീ കണ്ടെത്തുകയേ ഇല്ല. നടപടിയെടുക്കുന്ന കാര്യത്തിൽ അള്ളാഹു ചട്ടം പോലും ലംഘിക്കുകയില്ല എന്നർത്ഥം. ഇനി ശക്തിയും കഴിവും അധികാരവും കുതന്ത്രവുമൊക്കെ തങ്ങളുടെ അടുത്തുണ്ടെന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അതും വേണ്ട. ഇതൊക്കെ അള്ളാഹുവിങ്കലാണ് കൂടുതലുള്ളത്. സൂറത്ത് അഅ്റാഫിൽ അള്ളാഹു പറഞ്ഞു, വലാ തഹ്സബന്നല്ലദീന കഫറൂ സബഖൂ ഇന്നഹും ലാ യുഅ്ജിസൂൻ. സത്യനിഷേധികൾ വിചാരിക്കുകയേ വേണ്ട അവർ അള്ളാഹുവിനെ മറികടന്ന് കളയും എന്ന്. തീർച്ചയായും അവർക്കൊരിക്കലും അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയുകയേ ഇല്ല. അതുപോലെ തൽക്കാലം ഭൗതിക വിജയം അക്രമികൾക്ക് ലഭിക്കുന്നത് നാം കാണുന്നുണ്ടെങ്കിലും അതും അവരുടെ നന്മക്കാണ് എന്നാരും വിചാരിക്കേണ്ടതില്ല. വലാ യഹ്സബന്നല്ലദീന കഫറു, സൂറത്ത് ആലു ഇമ്രാനിൽ തന്നെ അള്ളാഹു പറഞ്ഞു, വലാ യഹ്സബന്നല്ലദീന കഫറു, സത്യനിഷേധികൾ വിചാരിക്കുകയേ വേണ്ട, അന്നമാ നുംലി ലഹും ഖൈറുൽ ലിഅൻഫുസിഹിം, അവർക്ക് നാം നീട്ടിക്കൊടുക്കുന്നത്, അവധി നീട്ടിക്കൊടുക്കുന്നത് അവർക്ക് തന്നെ ഖൈറാണ് എന്ന്, നല്ലതാണ് എന്ന്. ഇന്നമാ നുംലി ലഹും ലിയസ്ദാദു ഇസ്മൻ, അവർക്ക് നാം നീട്ടിക്കൊടുക്കുന്നത് അവർക്ക് പാപം വർദ്ധിക്കുവാൻ വേണ്ടി മാത്രമാകുന്നു. വലഹും അദാബും മുഹീൻ, അവർക്ക് അപമാനകരമായ ശിക്ഷയുമുണ്ട്. അപ്പൊ ചോദിച്ചേക്കാം, അല്ലെങ്കിൽ സംശയം തോന്നിയേക്കാം, ഇതൊക്കെ നിങ്ങളുടെ ഖുർആൻ പറഞ്ഞതല്ലേ, അതിൽ വിശ്വസിക്കുന്നത് നിങ്ങൾ മാത്രമല്ലേ? അതെ, മുസ്ലിങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് മാത്രമാണ് ആത്യന്തിക സത്യം. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു സംശയമേ മുസ്ലിങ്ങൾക്ക് പാടില്ല. എന്നാൽ എല്ലാവർക്കും ഒരേ ഉത്തരം മാത്രമുള്ള കുറെ ചോദ്യങ്ങളുണ്ടല്ലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, ഈ ഭൂമി ആരുണ്ടാക്കിയതാണ്? ഇവരാണോ ഉണ്ടാക്കിയത്? രണ്ട്, ഇവിടെയുള്ള അവരടക്കമുള്ള മനുഷ്യരെ പടച്ചതാരാണ്? അവർ തന്നെ. അവരോട് ചോദിച്ചാൽ പണ്ടേ പറയുമായിരുന്നു, വലഇൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലുന്നല്ലാഹ്. ആരാണ് നിങ്ങളെ പടച്ചത് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണ് എന്ന് അവർ തന്നെ പറയുമെന്ന്. പിന്നെ ഇവിടെ ജനിച്ചു വളർന്ന മനുഷ്യർക്കൊക്കെ ഒരുപോലെ ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഒരു വിഭാഗത്തെ പുറത്താക്കാൻ ആർക്ക് എന്ത് അവകാശമാണുള്ളത്? ഇന്ത്യ ഇന്ത്യക്കാരുടേതാണോ അതോ വിരലിലെണ്ണാവുന്ന സവർണ ഫാസിസ്റ്റുകളുടേതാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താ? എല്ലാവർക്കും ഒരേ ഉത്തരമേ ഈ ചോദ്യങ്ങൾക്കൊക്കെ പറയാനുള്ളൂ. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒറ്റ ഉത്തരം മാത്രമേ എല്ലാവർക്കും പറയാൻ കഴിയൂ. ഈ കാര്യങ്ങൾ ആത്മാർത്ഥമായി സമ്മതിച്ചാൽ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. അതല്ല, ഗർവും അക്രമവും തന്നെയാണെങ്കിലോ ശാന്തിയും സമാധാനവും സ്വസ്ഥതയും നാട്ടിൽ നിന്ന് പമ്പ കടക്കും എന്നതല്ലാതെ വേറെ ഒന്നും ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നില്ല. 1000 മഴ പെയ്താൽ ഒരു വനം, ഒരു കാട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഒരു തീപ്പൊരി കൊണ്ട് ഒരു കാടിനെ നശിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. അതുകൊണ്ട് പക്വതയോടെ, വിവേകത്തോടെ, വിചാരത്തോടെ, വികാരജീവികളാകാതെ വിചാരജീവികളാകാതെ ഇത്തരം പ്രശ്നങ്ങളെ മതപരവും നിയമപരവുമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രതിരോധിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇതാണ് സത്യവിശ്വാസികളായി നമുക്ക് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ മതപരമായി ചെയ്യേണ്ട ഇത്തരം പ്രതിസന്ധികളിൽ മതപരമായി സത്യവിശ്വാസികൾ സ്വീകരിക്കേണ്ട മതപരമായ നിലപാട് എന്താണ് എന്നും വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സർവ്വലോക രക്ഷിതാവും സർവശക്തനുമായ അള്ളാഹു നിർഭയത്വവും സമാധാനവും നമ്മുടെ നാട്ടിൽ നിലനിർത്തുവാൻ പറ്റിയ ഒരവസരം ഉണ്ടാക്കി തരുമാറാകട്ടെ.
അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ ഇഖ്വ ഇത്തഖുല്ലാ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പുതിയ വഖഫ് ഭേദഗതി ബില്ലിന്റെ കാണാപ്പുറങ്ങളിൽ അഥവാ ചതിക്കുഴികളിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, വഖഫ് നിയമം എന്ന പേര് തന്നെ മാറ്റി, പകരം Unified Waqf Management Efficiency Act Development Act Efficiency and Development Act 1995 എന്നാക്കി മാറ്റി. എന്തിനാണ് പേര് മാറ്റുന്നത്? ആസൂത്രണം നമ്മൾ മനസ്സിലാക്കണം. എന്താ ഇപ്പോഴുള്ള പേരായാലും എന്താ കുഴപ്പം? എല്ലാം വളരെ ആസൂത്രിതവും ദീർഘദൃഷ്ടിയോടെയുമാണ് എന്നർത്ഥം. ഇതൊരു പൊതു സംവിധാനമാണ് എന്ന് വരുത്തി തീർക്കണം. മുസ്ലിങ്ങളുടേത് മാത്രമൊന്നല്ല, ഇത് ഒരു പൊതു സംവിധാനമാണ് എന്നാക്കണം. വഖഫ് സ്വത്തുക്കളുടെയും വരുമാനത്തിന്റെയും അധികാരം മുത്തവല്ലിമാരിൽ നിന്നും വഖഫ് ബോർഡിൽ നിന്നും കേന്ദ്ര സർക്കാരിലേക്ക് എത്തണം. അതാണ് ഉദ്ദേശം. രസകരമായൊരു കാര്യം നോക്കൂ നിങ്ങൾ. ഇന്ത്യയിലെ മറ്റേതൊരു മതസ്ഥരുടെയും ആരാധനാലയങ്ങൾക്കില്ലാത്ത നിയന്ത്രണവും വിവരശേഖരണവും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുസ്ലിങ്ങളല്ലാത്ത വ്യക്തികളുടെ ഇടപെടലുകളും ഉണ്ടാക്കുന്ന ഒരു രീതി. അത് മാത്രമാണ്, വഖഫ് ചെയ്യണമെങ്കിൽ 5 വർഷം മുസ്ലിമായി ജീവിച്ച വ്യക്തിയാണ് ഇവൻ എന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങണം. ഇയാൾ 5 കൊല്ലം മുസ്ലിമായി ജീവിച്ചിട്ടുണ്ട് എന്ന് ഉത്തരവാദപ്പെട്ടവർ, അത് ജില്ലാ കളക്ടറാകാം, ഇവരെ നിശ്ചയിക്കുന്ന ആരുമാകാം, അയാള് സർട്ടിഫൈ ചെയ്താൽ മാത്രമേ ഒരു മുസൽമാന് അവന്റെ സ്വത്ത് വഖഫ് ചെയ്യാൻ പാടൂ എന്ന് പറഞ്ഞാൽ അതേ നാവ് കൊണ്ട് പറയാം ഈ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിൽ ഭൂരിപക്ഷം ആ മുസ്ലിങ്ങളാകും വേണം. ഒരു മുസ്ലിമിന് സ്വത്ത് വഖഫ് ചെയ്യണമെങ്കിൽ 5 കൊല്ലം മുസ്ലിമായി ജീവിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കണം. എന്നാൽ ആ സ്വത്ത് കൈകാര്യം ചെയ്യാൻ ഉള്ള സംവിധാനത്തിൽ ബോഡികളിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളല്ലാത്തവർ ആവുകയും വേണം. നോക്കൂ, 22 അംഗങ്ങളുള്ള കേന്ദ്ര വഖഫ് കൗൺസിലിൽ 10 പേർ മാത്രം മുസ്ലിങ്ങളായാൽ മതി, 10 ആളുകൾ മാത്രം. അതിൽ തന്നെ 2 സ്ത്രീകൾ നിർബന്ധം. 10 മുസ്ലിങ്ങളിൽ 22 പേരിൽ 10 മുസ്ലിങ്ങൾ, 12 ആളുകളും പുറത്ത് മുസ്ലിങ്ങൾ. ഈ 10 മുസ്ലിങ്ങളിൽ 2 പേർ സ്ത്രീകൾ നിർബന്ധമായി, 2 സ്ത്രീകൾ വേണം. ആ 10 പേരടക്കമുള്ള 22 പേരെ ആരാണ് എന്ന് ആര് തീരുമാനിക്കും? കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. എങ്ങനെയുണ്ട്? അള്ളാഹുവിന്റെ അടിമ എന്ന അർത്ഥമുള്ള പേരിന്റെ കൂടെ ചട്ടി കുട്ടി എന്നൊക്കെ പേരുള്ള ആൾക്കാരുണ്ടല്ലോ ഇവിടെ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ. അങ്ങനത്തെ 12 ആളുകൾ ഉള്ളൊരു ബോഡിയായാൽ പിന്നെ വേഗണ്ട് കാര്യം. പിന്നെ 11 അംഗ സംസ്ഥാന വഖഫ് ബോർഡിൽ 2 അമുസ്ലിങ്ങൾ നിർബന്ധം. എന്തിനാണത്? മുസ്ലിങ്ങൾ 4 ആയാലും മതി എന്ന ഒരു ക്ലോസും.
പിന്നെ അങ്ങനെ വന്നാൽ 11-ൽ 7ഉം ആരുമാകാം, 11 പേരിൽ ഒരിക്കലും കൂടാൻ പാടില്ല എന്ന ഒരു ക്ലോസ് വേറെ, ഒരിക്കലും 11-ൽ കൂടാനും പാടില്ല. അതുപോലെ ഇതുവരെ സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ജോയിന്റ് സെക്രട്ടറിയുടെ റാങ്കിൽ കുറയാത്ത ഒരു CEO, chief executive officer ആയിരുന്നു ഉന്നതാധികാരി. അയാൾ മുസ്ലിമാകണം. അത് നീക്കി ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒക്കെ CEO ആകാം. എന്തിന്? മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യാൻ. പിന്നെ വേഗമായി എന്തിന്? ഏത് പള്ളിയുടെ ഉള്ളിലും വിഗ്രഹത്തിന്റെ അവശിഷ്ടം വേഗം കാണാം അല്ലേ? പെട്ടെന്ന് പണിയൊക്കെ തീരും എന്നർത്ഥം. ഇങ്ങനെ ധാരാളമുണ്ട്, സമയമില്ല പറയാൻ. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതിനെതിരെയുള്ള സമരങ്ങളിലും പ്രതിഷേധങ്ങളിലും സജീവമായി പങ്കെടുക്കുക എന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിപ്ലവ വായാടികൾ നടത്തുന്ന മുസ്ലിങ്ങളെ തിരിഞ്ഞുകൊത്തുന്ന രീതിയിലുള്ള ബുദ്ധിയില്ലാത്ത പരിപാടിയല്ല, മറിച്ച് ഇവിടെയുള്ള മതേതര പാർട്ടികളുടെയും മതേതര മനസ്സുള്ള ആളുകളുടെയും കൂടെ നിന്നുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും. നാം ആരാണെന്നും നമ്മുടെ പാരമ്പര്യം എന്താണെന്നും നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യൻ മുസ്ലിങ്ങൾ മറ്റെല്ലാവരെക്കാളും ഈ രാജ്യത്തിനു വേണ്ടി അഥവാ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്. ഈ രാജ്യത്ത് ശാന്തിയും സമാധാനവും നിലനിർത്താനും രാജ്യത്തിന് ഒരു നിലക്കും ഒരു ഭീഷണിയും ഉയർത്താതെ സമാധാനപരമായ അന്തരീക്ഷം ഇവിടെ നിലനിർത്താനും ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചവർ മുസ്ലിങ്ങളും മുസ്ലിം നേതാക്കളുമാണ്, മുസ്ലിം പണ്ഡിതന്മാരുമാണ്. മുസ്ലിങ്ങൾ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്, വർഗീയവാദികളാണ് എന്നൊക്കെ സമർത്ഥിക്കാൻ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഒക്കെ ഒരുക്കുന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ഇനി ഒറ്റപ്പെട്ട എടുത്തുചാട്ടങ്ങൾ വിവരമില്ലാത്ത ഏതെങ്കിലും മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ആദ്യം എതിർക്കുന്നതും ശക്തമായി എതിർക്കുന്നതും ആരാണ്? മുസ്ലിം നേതാക്കളും മുസ്ലിം പണ്ഡിതന്മാരുമാണ്, അല്ലേ? വോട്ട് ചെയ്യൽ ശിർക്കാണ് എന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടൊരു കാലത്ത് പറഞ്ഞപ്പോ ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാർ അംഗീകരിച്ചു? അത് അനിസ്ലാമിക ഗവൺമെന്റിന്റെ ജോലി സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ, ബുദ്ധിയുള്ള ഒരു മുസ്ലിം പണ്ഡിതൻ അത് അംഗീകരിച്ചിട്ടുണ്ടോ? അവരെ ഏറ്റവും കൂടുതൽ എതിർത്തത് ആരാണ്? മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം നേതാക്കന്മാരുമാണ് എന്നർത്ഥം. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ചെയ്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കുതന്ത്രങ്ങൾ അള്ളാഹു പരാജയപ്പെടുത്തും. പുതിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഇന്ത്യക്കാരുടെ മതഭേദമന്യേയുള്ള ഉണർവ് ശുഭസൂചനയാണ് നൽകുന്നത്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നമുക്കിതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യാം. ഭൗതികമായി ചെയ്യേണ്ടത് ഇതാണെങ്കിൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, ഭൗതികമായി നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പറഞ്ഞതൊക്കെയാണെങ്കിൽ മതപരമായി ചെയ്യേണ്ടത് വേറെയുണ്ട്. അതും വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ വചനങ്ങളും വളരെ വ്യക്തമായി വളരെ സുന്ദരമായി പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തേ മതിയാവൂ. കാരണം അള്ളാഹുവിന്റെ സഹായത്തിന് അള്ളാഹു വെച്ച യോഗ്യത നമ്മൾ നേടിയിട്ടില്ലെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വർഗീയതയില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് നമ്മെ സഹായിക്കാനൊരു യോഗ്യത വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകന്റെ വചനങ്ങളിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അർഹത, ആ യോഗ്യത നേടാതെ അള്ളാഹു നമ്മെ സഹായിക്കുമെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഈ പറഞ്ഞ രണ്ട് മാർഗങ്ങളും സ്വീകരിച്ച് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ആത്മാർത്ഥമായി പ്രാർത്ഥനയോടുകൂടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മദ്രസയിലെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലേക്ക് 6 മണി മുതൽ രാവിലെ 6 മണി മുതൽ 7:30 വരെ നടക്കുന്ന ക്ലാസ്സുകളിലേക്കാണ് അഡ്മിഷൻ. പ്രത്യേകം ആ കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ മെയ് 11-ാം തീയതി വിദ്യാർത്ഥികളുടെ ഒരു സമ്മേളനം. നമുക്കറിയാം കൗമാരപ്രായക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ, ലഹരിയും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും ഒക്കെ ഒരു 8ാം ക്ലാസ് മുതൽ PG വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ വെച്ച് നമ്മൾ നടത്തുന്ന ആ സമ്മേളനത്തിന് വേണ്ടി നമ്മുടെ മക്കളെ പ്രത്യേകം നമ്മൾ രജിസ്റ്റർ ചെയ്ത് അവിടെ എത്തിക്കാൻ ശ്രദ്ധിക്കണമെന്ന കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മെയ് 5-ാം തീയതി സഭാഹാളിൽ നടക്കുന്ന നമ്മുടെ കുടുംബ വിജ്ഞാന വേദി, അതിൽ റഫീഖ് സലഫിയാണ് ക്ലാസ് എടുക്കുന്നത്. കുടുംബം പുതിയ കാല പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്നാണ് വിഷയം. ആ പരിപാടി എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. കുടുംബസമേതം പങ്കെടുക്കണം. നമ്മുടെ കലക്ഷൻ പള്ളി പരിപാലനത്തിനാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അള്ളാഹു നന്മകൾ ചെയ്ത് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള വിവേകത്തോടെയുള്ള പ്രതികരണത്തോടെ പ്രതിഷേധത്തോടെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട സൗകര്യം ഒരുക്കിത്തരാനുള്ള ആ പ്രാർത്ഥനയോടുകൂടി ആരാധനാ കർമ്മങ്ങളിൽ ശുഷ്കാന്തി കാണിച്ചുകൊണ്ട് കണിശമായി റസൂലുള്ള പഠിപ്പിച്ച രൂപത്തിൽ നമ്മുടെ ദീനീ കാര്യങ്ങൾ, വിശ്വാസങ്ങളും കർമ്മങ്ങളും ഒക്കെ അതിന്റെ ക്രമപ്രദമായ ദീൻ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന വിധത്തിൽ ഉൾക്കൊണ്ട് സ്വീകരിച്ച് ആചരിച്ച് പരലോകത്ത് രക്ഷപ്പെടുന്ന, ഈ ലോകത്ത് ശാന്തിയോടെ സമാധാനത്തോടെ നമ്മുടെ ദീൻ ഉൾക്കൊണ്ടത് പ്രചരിപ്പിച്ച് ജീവിക്കാൻ കഴിയുന്ന ആ ഒരു മനസ്ഥിതിയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളുടെ, മുവഹിദീങ്ങളുടെ, മുഖ്ലിസീങ്ങളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.